ONE India ONE PENSION കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് കൊല്ലത്ത് ജില്ലാ സമ്മേളനം നടക്കുകയാണ്. അതിന് ഞാൻ ആദ്യമായിട്ട് എല്ലാ ആശംസകളും അർപ്പിക്കാനാണ് ഈ അവസരം വിനിയോഗിക്കുകയാണ്. ONE India One പെൻഷനെ സംബന്ധിച്ചിടത്തോളം 2019 മുതൽ ഈ കേരള സംസ്ഥാനത്ത്, ഇന്ത്യ രാജ്യത്ത് 60 വയസ്സ് കഴിഞ്ഞ എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും കുറഞ്ഞത് 10,000 രൂപയെങ്കിലും പ്രതിമാസം പെൻഷൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വിവിധങ്ങളായ സമരപരിപാടികൾ നടത്തിക്കൊണ്ട് നമ്മുടെ സർക്കാരുകളില് ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് നിരന്തരം സമരപരിപാടികളും ആശയ പ്രചരണ പരിപാടികളും നടത്തുന്ന ഒരു സംഘടനയാണ് ONE India ONE PENSION അഥവാ OIOP. പ്രിയ സുഹൃത്തുക്കളെ, ONE India ONE PENSION ആവശ്യപ്പെടുന്ന, മുന്നോട്ട് വയ്ക്കുന്ന 60 വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും 10,000 രൂപ എന്ന സാമൂഹിക നീതി, അത് തികച്ചും നിയമപരവും ഭരണഘടനാപരവും അത് നടത്തി ലഭിക്കേണ്ട ഒന്നുമാണെന്ന് ഞങ്ങൾ ഇവിടെ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. പ്രിയ സുഹൃത്തുക്കളെ, 60 വയസ്സ് കഴിഞ്ഞവർക്ക് 10,000 രൂപ പെൻഷൻ ചോദിക്കുമ്പോൾ ONE India ONE PENSION അടിവരയിട്ട് പറയുന്ന ഒരു വസ്തുതയുണ്ട്. ഈ പെൻഷൻ ഞങ്ങൾ ചോദിക്കുന്നത് ഔദാര്യമായിട്ടല്ല, ആരുടെയെങ്കിലും കാരുണ്യത്തിന് വേണ്ടി ഞങ്ങൾ യാചിക്കുന്നതല്ല. ONE India ONE PENSION ആവശ്യപ്പെടുന്ന 60 വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും 10,000 രൂപ പെൻഷൻ എന്ന സാമൂഹ്യ നീതി ഞങ്ങളുടെ അവകാശമാണ്. ഈ രാജ്യത്തെ 60 വയസ്സ് കഴിഞ്ഞ എല്ലാവരുടെയും അവകാശമാണ്. കാരണം എന്തെന്നാൽ നമുക്കറിയാം, ഏതാണ്ട് 15ഓ 18ഓ വയസ്സ് മുതൽ 60 വയസ്സ് വരെ ഈ രാജ്യത്തിന് വേണ്ടി പാടത്തും പറമ്പത്തും ഫാക്ടറിയിലും വഴിയിലും മോട്ടോർ വാഹന മേഖലയിലും എന്ന് വേണ്ട എല്ലാ തലത്തിലും എല്ലാ മേഖലകളിലും പണിയെടുത്ത് ഈ രാജ്യത്തിന് വേണ്ടി മുതൽ കൂട്ടുന്ന വരുമാനം, അങ്ങനെ പണിയെടുത്ത് ലഭിക്കുന്ന വരുമാനം കൊണ്ട് ആ വരുമാനത്തിന്റെ ഏതാണ്ട് 25% നമ്മൾ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾക്ക് നികുതി കൊടുത്തുകൊണ്ട് ജീവിക്കുന്ന ആൾക്കാർക്ക് 60 വയസ്സ് കഴിഞ്ഞാൽ 10,000 രൂപയെങ്കിലും പെൻഷൻ അനുവദിക്കണമെന്ന ന്യായമായ ആവശ്യമാണ് ONE India ONE PENSION അഥവാ OIOP മുന്നോട്ട് വയ്ക്കുന്നത്. സുഹൃത്തുക്കളെ, നമുക്കറിയാം, പാടത്തും പറമ്പത്തും കർഷകൻ പണിയെടുത്തില്ല എങ്കിൽ, കർഷക തൊഴിലാളികൾ പണിയെടുത്തില്ല എങ്കിൽ ഇവിടെ ഈ രാജ്യത്ത് പ്രധാനമന്ത്രിയാകട്ടെ, പ്രസിഡന്റാകട്ടെ, മുഖ്യമന്ത്രിയാകട്ടെ, മറ്റു മന്ത്രിമാരാകട്ടെ, സർക്കാർ ഉദ്യോഗസ്ഥരാകട്ടെ, സാധാരണക്കാരാകട്ടെ ഇവിടെ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല.
ഇവിടെ കോവിഡ് മഹാമാരി ലോകത്തെ ആകെ പിടിച്ചു കുലുക്കിയപ്പോഴും ഇന്ത്യ മഹാരാജ്യത്തെ കർഷകരുടെ അധ്വാന ഫലമായിട്ട് ഇന്ത്യയുടെ ഗോഡൌണുകളെല്ലാം അരിയും ഗോതമ്പും ഭക്ഷ്യധാന്യങ്ങൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് ഇവിടെ കോവിഡിന്റെ പ്രശ്നങ്ങളെ ഇന്ത്യയെ ബാധിച്ചില്ല. അതിവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെയോ അല്ലെങ്കിൽ ഭരണകൂടത്തിന്റെയോ മിടുക്ക് മാത്രമല്ല, അത് ഈ ഇന്ത്യ മഹാരാജ്യത്ത് പണിയെടുത്ത കർഷകന്റെയും കർഷക തൊഴിലാളികളുടെയും അധ്വാന ഫലവും സംഭാവനയുമാണ് സുഹൃത്തുക്കളെ. അതുപോലെ നമുക്കറിയാം, ഇവിടെ മുട്ടുസൂചി മുതൽ മോട്ടോർ കാർ വരെ ഉണ്ടാക്കുന്നത് ഇവിടെ സ്വകാര്യ മേഖലയിൽ പണിയെടുക്കുന്നവരാണ്. നമ്മൾ ഓടിക്കുന്ന വാഹനവും ഓടുന്ന വഴിയും ഇവിടുത്തെ സാധാരണക്കാരിൽ സാധാരണക്കാർ നിർമ്മിക്കുന്നതാണ്. അങ്ങനെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ഇവിടെ ഈ ഇന്ത്യ രാജ്യത്ത് കാണുന്ന പുരോഗതി, ഈ സമൂഹത്തിന് കാണുന്ന പുരോഗതി, ഇതൊക്കെ ഞാനും നിങ്ങളും ഇവിടുത്തെ സാധാരണക്കാരനും പണിയെടുക്കുന്നവരും പണിയെടുത്തുകൊണ്ട് ഈ രാഷ്ട്ര നിർമ്മിതിക്ക് വേണ്ടി, ഈ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി ഇവിടെ അക്ഷീണം പരിശ്രമിച്ച ഞങ്ങൾക്ക് എല്ലാവർക്കും, അത് തൊഴിലാളിയാകട്ടെ മുതലാളിയാകട്ടെ എല്ലാവർക്കും One India One Pension പറയുന്നു. 60 കഴിഞ്ഞാൽ സർക്കാർ ഉദ്യോഗസ്ഥരെ പോലെ തന്നെ ഞങ്ങൾക്ക് പെൻഷൻ അവകാശമുണ്ടെന്നാൽ സർക്കാർ ഉദ്യോഗസ്ഥർ ചെയ്യുന്ന രാജ്യസേവനം പോലെ തന്നെ ഒരുപക്ഷെ അതിലധികമായും ഇവിടെ സാധാരണക്കാരനും രാജ്യസേവനമാണ് നടത്തുന്നത്. അതുകൊണ്ട് ഞങ്ങൾ One India One പെൻഷനെ അടിവരയിട്ട് പറയുന്നത് ഈ പെൻഷൻ ഔദാര്യമല്ല, ഇത് ഞങ്ങളുടെ അവകാശമാണ് എന്നാണ് സുഹൃത്തുക്കളെ. അതുകൊണ്ട് ഞാൻ അവിടെ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങളുടെ നയപരിപാടി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് ആശയപ്രചരണത്തിന്റെ ഭാഗമാണ്. ഞങ്ങളൊരു രാഷ്ട്രീയ പാർട്ടിയിലും വിശ്വസിക്കുന്നില്ല, രാഷ്ട്രീയ പാർട്ടിയിലും പിന്തുണയ്ക്കുന്നില്ല, ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് എതിരല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിക്കും അനുകൂലമല്ല. ഞങ്ങള് ഈ ആശയം 60 വയസ്സ് കഴിഞ്ഞ എല്ലാ ഇന്ത്യക്കാർക്കും സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ പോലെ തന്നെ ഇവിടെ പെൻഷൻ അവകാശമുണ്ടെന്ന് അടിവരയിട്ട് പറയുന്ന ആശയം ഈ മഹാരാജ്യത്തെ, ഈ സംസ്ഥാനത്തെ ജനങ്ങളെ ബോധവൽക്കരിച്ചുകൊണ്ട് ഇവിടെ ഈ സമൂഹത്തിൽ ഇത് ഒരാവശ്യമായി മുന്നോട്ട് വയ്ക്കുമ്പോൾ ഇവിടുത്തെ ഭരണകൂടങ്ങൾക്ക് ഇത് തള്ളിക്കളയാനാവില്ല എന്ന് വരുമെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഈ ആശയ പ്രചരണത്തിന്റെ ഭാഗമായി ഞാൻ ഈ കൊല്ലം ജില്ലയിലുള്ള നേതാക്കന്മാരെ എല്ലാം ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇവിടെ One India One Pension എന്ന് പറയുമ്പോൾ ഒന്നാമതായിട്ട് ഇത് ഇലക്ഷൻ കാലമാണ്. എന്നാലും ഇവിടെ നൂറുകണക്കിന് ആൾക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു ജാഥ നടത്തുകയും ഈ ആശയപ്രചരണം വിപുലമാക്കുകയും ചെയ്ത എല്ലാ കൊല്ലം ജില്ലയിലുള്ള എല്ലാ നേതാക്കന്മാർക്കും അതുപോലെ തന്നെ സംസ്ഥാനത്തിന്റെ പല ഭാഗത്തു നിന്നും വന്നിട്ടുള്ള എല്ലാ നേതാക്കന്മാർക്കും പ്രവർത്തകർക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായിട്ട് നമ്മുടെ കൊല്ലം ജില്ലയുടെ മുൻ പ്രസിഡന്റും എക്സിക്യൂട്ടീവ് അംഗവുമായ ശ്രീ സദാനന്ദൻ അവറുകളെ ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, എന്നെ ശ്രവിക്കുന്ന പ്രിയ സുഹൃത്തുക്കളെ, 60 വയസ്സ് കഴിഞ്ഞ മുഴുവൻ ഇന്ത്യൻ പൗരന്മാർക്കും പ്രതിമാസം മാന്യമായി ജീവിച്ചു പോകാനുള്ള ഒരു പെൻഷൻ, അത് സർക്കാർ ഉദ്യോഗസ്ഥരാകട്ടെ, സാധാരണ കൂലിപ്പണിക്കാരാകട്ടെ, വീട്ടമ്മമാരാകട്ടെ, ആരുമാകട്ടെ, 60 വയസ്സ് കഴിഞ്ഞാൽ മാന്യമായി ജീവിച്ചു പോകാനുള്ള ഒരു പെൻഷൻ അത് കൂടിയേ തീരൂ എന്നാവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ 6 വർഷമായി പ്രവർത്തിച്ചു വരുന്ന ഒരു സംഘടനയാണ്, ഒരു കൂട്ടായ്മയാണ് ONE India ONE PENSION. പ്രിയ സഹോദരങ്ങളെ, പലർക്കും സംശയമുണ്ടാകും, ഇതൊരു രാഷ്ട്രീയ പാർട്ടിയാണോ അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗമാണോ എന്നൊക്കെ ചിലർക്കെങ്കിലും സംശയം തോന്നും. എന്നാൽ നമ്മുടെ സംസ്ഥാനത്തെ നമ്മുടെ വക്കീൽ സാർ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഈ ONE India ONE PENSION എന്ന് പറയുന്ന ഈ സംഘടനയ്ക്ക് അഥവാ ഈ കൂട്ടായ്മയ്ക്ക് യാതൊരു രാഷ്ട്രീയ പാർട്ടികളുമായി യാതൊരു ബന്ധവുമില്ല. ഒരു രാഷ്ട്രീയ പാർട്ടികൾക്കും എതിരല്ല, ഒരു രാഷ്ട്രീയ പാർട്ടികൾക്കും അനുകൂലവുമല്ല. കാരണം ഇവിടുത്തെ ഒരു രാഷ്ട്രീയ പാർട്ടികളും 60 വയസ്സ് കഴിഞ്ഞ വൃദ്ധജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി യാതൊന്നും പ്രവർത്തിക്കുന്നില്ല എന്നുള്ളത് വസ്തുതയാണ്. നമുക്കറിയാം, ക്ഷേമ പെൻഷൻ 1600 രൂപ ആയത് തന്നെ ഈ അടുത്ത കാലത്താണ്. ഈ 1600 രൂപ പെൻഷൻ വർദ്ധിപ്പിക്കണമെന്നോ ഇവിടുത്തെ ഭരിക്കുന്ന പാർട്ടിയുടെ അവരുടെ പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്ന 2500 രൂപ നൽകാൻ അവര് സമ്മതിക്കുക, അവര് തീരുമാനിക്കുകയോ അതല്ലെങ്കിൽ അത് നൽകണമെന്ന് പറയാൻ ഇവിടെ ഒരു പ്രതിപക്ഷ പാർട്ടിയോ ഇല്ല. വാർദ്ധക്യ പെൻഷൻ വർദ്ധിപ്പിക്കണമെന്ന്, ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കണമെന്ന് പറഞ്ഞ് ഇന്നുവരെ കേരളത്തിലോ ഇന്ത്യയിലോ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ശബ്ദമുയർത്തിയിട്ടില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ 60 വയസ്സ് കഴിഞ്ഞ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി ഒരു ചെറുവിരൽ പോലും അനക്കാത്ത ഒരു രാഷ്ട്രീയ പാർട്ടികളിലും ഞങ്ങൾ വിശ്വസിക്കുന്നില്ല.
ഞങ്ങളുടെ ഉദ്ദേശം, ഞങ്ങളുടെ ലക്ഷ്യം 60 വയസ്സ് കഴിഞ്ഞ മുഴുവൻ ജനങ്ങൾക്കും 10,000 രൂപയെങ്കിലും കുറഞ്ഞ പക്ഷം പെൻഷൻ ലഭിക്കണമെന്നുള്ളതാണ്. അതിന് നമുക്ക് അവകാശമുണ്ട്. കാരണം സർക്കാർ ഉദ്യോഗസ്ഥർ ഉദ്യോഗത്തിൽ നിന്ന് പിരിഞ്ഞു കഴിഞ്ഞാലും അവർക്ക് വീണ്ടും പെൻഷൻ എന്ന ഓമന പേരിൽ ശമ്പളമാണ് സുഹൃത്തുക്കളെ നൽകിക്കൊണ്ടിരിക്കുന്നത്. ശമ്പളം എന്ന് പറഞ്ഞാൽ അവർക്ക് DAയും ക്ഷാമബത്തയും അവർക്ക് ബോണസും പിന്നെ അവർക്ക് ഫെസ്റ്റിവൽ അലവൻസ് ഇങ്ങനെ എല്ലാം പെൻഷൻകാർക്കും നൽകിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ കൊടുക്കുന്നത് പെൻഷനല്ല, പെൻഷൻ എന്ന പേരിൽ കൊടുക്കുന്ന ശമ്പളമാണ്. ജോലി കഴിഞ്ഞ് വീട്ടിൽ വിശ്രമിക്കുന്നവർക്ക് ഇങ്ങനെ വാരിക്കോരി പെൻഷൻ പതിനായിരങ്ങളും ലക്ഷങ്ങളും കൊടുക്കുമ്പോൾ അതിനേക്കാൾ ജീവിതകാലം മുഴുവൻ അധ്വാനിച്ച സർക്കാർ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് അവർ 20ഓ 25ഓ 30ഓ വർഷം ആ രാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിച്ചു എന്ന് പറയും, സേവനം ചെയ്തു എന്ന് പറയും. എന്നാൽ ഒന്നാലോചിക്കുക, മറ്റുള്ള ആൾക്കാരാകട്ടെ ജീവിതകാലം മുഴുവൻ ചെയ്യുന്ന പ്രവർത്തനങ്ങളും രാഷ്ട്ര സേവനം തന്നെയാണ്. പിന്നെ എന്താണ് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് മാത്രമായി പതിനായിരങ്ങളും ലക്ഷങ്ങളും പെൻഷൻ കൊടുക്കുകയും ആ പകലന്തിയോളം ആ പണിയെടുക്കുന്ന 365 ദിവസവും രാപകലഞ്ഞ് കഷ്ടപ്പെടുന്ന ഈ കർഷകരും കർഷക തൊഴിലാളികളും ഓട്ടോറിക്ഷ തൊഴിലാളികളും അതുപോലെ തന്നെ മത്സ്യബന്ധന തൊഴിലാളികളും അങ്ങനെ മറ്റു വിഭാഗങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് എന്തുകൊണ്ടാണ് അവരെ പരിഗണിച്ചുകൊണ്ട് അവരുടെ വാർദ്ധക്യത്തിൽ മാന്യമായി അന്തസ്സായി ജീവിച്ചു മരിക്കാൻ വേണ്ടുന്ന ഒരു പെൻഷൻ കൊടുക്കാൻ ഈ രാഷ്ട്രീയക്കാരും ഈ സർക്കാരുകളും അതിന് തുനിയാത്തത് എന്നുള്ള കാര്യം നാം ശ്രദ്ധിക്കണം. അതിന്റെ ഒരേ ഒരു കാര്യം ഒന്നു മാത്രം, നമ്മൾ സംഘടിതരല്ല, സാധാരണ ജനങ്ങൾ സംഘടിതരല്ല. മറിച്ച് 3% വരുന്ന സർക്കാർ ഉദ്യോഗസ്ഥരും പെൻഷൻകാരും സംഘടിതരായിക്കൊണ്ട് സർക്കാരുകളെ മുൻമുനയിൽ നിർത്തിക്കൊണ്ട് അവരുടെ വരുതിക്ക് നിർത്തിക്കൊണ്ട് ശമ്പളവും പെൻഷനും അമിതമായി വർദ്ധിപ്പിച്ചെടുക്കുന്നു. അങ്ങനെ നമ്മുടെ പൊതുഖജനാവിലെ പണം, പൊതുജനങ്ങൾക്ക് മുഴുവൻ അവകാശപ്പെട്ട ഈ പണത്തെ സർക്കാർ ഉദ്യോഗസ്ഥർ അവര് വീതിച്ചെടുക്കുകയാണ്. ഈ പൊതുഖജനാവിൽ നിന്ന് പണമെടുത്ത് പെൻഷൻ കൊടുക്കുമ്പോൾ തീർച്ചയായും പൊതുജനങ്ങൾക്ക് മുഴുവൻ തുല്യമായി വീതിച്ചു കൊടുക്കണം. സുപ്രീം കോടതി തന്നെ പറഞ്ഞിരിക്കുന്നു, ശമ്പളത്തിൽ നിന്ന് പിടിച്ചു വെച്ച തുകയാണ് പെൻഷനായി നൽകേണ്ടത് എന്ന്. എന്നാൽ ഈ നാട്ടിൽ, നമ്മുടെ രാജ്യത്ത് ഉദ്യോഗത്തിലിരിക്കുമ്പോൾ അവരുടെ ശമ്പളത്തിൽ നിന്ന് നയാ പൈസ പോലും പിടിച്ചു വയ്ക്കാതെ ജോലി കഴിച്ച പിരിഞ്ഞു പോകുമ്പോൾ വീണ്ടും അവർക്ക് ലക്ഷങ്ങളും പതിനായിരം കണക്കിന് ലക്ഷക്കണക്കിന് രൂപ പെൻഷൻ കൊടുക്കുന്നത് ഇത് മര്യാദകേടാണ്, മര്യാദയല്ല, അനീതിയാണ് എന്ന് ഉറക്കെ പറയാൻ ചങ്കൂറ്റമുള്ള ഒരേ ഒരു പ്രസ്ഥാനം മാത്രമേ ഇന്ത്യ മഹാരാജ്യത്തുള്ളൂ. അതാണ് ONE INDIA ONE PENSION അഥവാ OIOP. സുഹൃത്തുക്കളെ, നിങ്ങൾ എല്ലാവരും ചിന്തിക്കുക, നിങ്ങൾക്കും 10,000-ത്തിലധികം അഥവാ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് നൽകുന്നതിനേക്കാൾ അധികം പെൻഷൻ അർഹതയുള്ളത് നമുക്കോരോരുത്തർക്കുമാണ്. കാരണം സർക്കാർ ഉദ്യോഗസ്ഥർ കേവലം 4, 5, 6 ദിവസം ആ സർക്കാർ ഓഫീസുകളിൽ ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ജോലി ചെയ്യുന്നത്. സാധാരണ ജനങ്ങളാകട്ടെ 365 ദിവസം രാവെന്നോ പകലെന്നോ ഇല്ല, അവധിയില്ലാതെ വളരെ കഷ്ടപ്പെട്ട് പണിയെടുത്ത് ആ നമ്മളുണ്ടാക്കുന്ന പണമാണ് സർക്കാർ ഖജനാവിലേക്ക് നികുതിയായി കൊടുക്കുകയും അത് സർക്കാർ എന്താണ് ചെയ്യുന്നത്? സർക്കാരിന്റെ യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ ജോലി നമ്മുടെ എല്ലാം കയ്യിൽ നിന്ന് നികുതി പണം പിടിച്ചെടുക്കുക, പിടിച്ചു പറിക്കുക, കൂടെ കൂടെ നികുതി വർദ്ധിപ്പിച്ച് അത് പിടിച്ചു പറിക്കുക, എന്നിട്ട് 3% വരുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്ക് മാത്രം അത് വീതിച്ചു കൊടുക്കുക. പൊതുജനങ്ങൾ എങ്ങനെ ജീവിക്കുന്നു എന്ന് ഇന്ന് വരെയും ഈ ഒരു രാഷ്ട്രീയ പാർട്ടിയും ഒരു സർക്കാരും ഇന്ന് വരെ ചിന്തിച്ചിട്ടില്ല. സഹോദരങ്ങളെ, നമ്മൾ ചിന്തിക്കണം, നമ്മൾ സംഘടിക്കണം. സംഘടിക്കാതിരിക്കുന്നത് കൊണ്ടാണ് ഈ സർക്കാരുകളും രാഷ്ട്രീയ പാർട്ടികളും നമ്മളെ ശ്രദ്ധിക്കാത്തത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ സാധാരണയിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി, വൃദ്ധ കഷ്ടപ്പെടുന്ന ദുരിതമനുഭവിക്കുന്ന വൃദ്ധജനങ്ങൾക്ക് വേണ്ടി അവരുടെ ക്ഷേമം നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആ നടത്തുന്ന ഈ ONE INDIA ONE PENSION എന്ന് പറയുന്ന ഈ സംഘടനയിൽ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും അണിനിരക്കുക. നമ്മുടെ അവകാശമായ പെൻഷൻ നേടിയെടുക്കുന്നത് വരെ ONE INDIA ONE PENSION സമരം തുടർന്നുകൊണ്ടേയിരിക്കും. അതിൽ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും പങ്കാളിത്തം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ അങ്ങനെ പ്രവർത്തിക്കുന്ന ഈ സംഘടനയുടെ കൊല്ലം ജില്ലാ വാർഷിക സമ്മേളനം ഏതാനും നിമിഷം കൂടി കഴിയുമ്പോൾ ഇവിടെ അടുക്കള മൂലയിൽ അഥവാ ചുടുകട്ടയിലുള്ള SP ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. ഞങ്ങളെല്ലാം അങ്ങോട്ട് പോകുന്നു. സഹോദരങ്ങളെ, എന്നെ ശ്രവിക്കുന്ന മുഴുവൻ സഹോദരങ്ങളും സാധാരണക്കാരായ ജനങ്ങൾ മുഴുവൻ ആ സമ്മേളനത്തിൽ പങ്കെടുക്കണമെന്ന് വിനയപുരസരം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ONE INDIA ONE PENSION.